അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല വെറൈറ്റി ഐറ്റംസ് ഷാൾ നൈറ്റി ഉണ്ട്, അമ്പത്താറിന്റെ ഷാൾ നൈറ്റി ഉണ്ട്, അതേപോലെ തന്നെ അറുപതിന്റെ ഷാൾ നൈറ്റി ഉണ്ട്, നോർമൽ നൈറ്റി ഉണ്ട്, ഒക്കെ പുതിയ പുതിയ ഐറ്റംസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതേപോലെ നമ്മുടെ ഷോപ്പ് വരിക Edappalാണ്. Edappal Thrissur റോഡിലാണ് വരുന്നത്. Thrissur road എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരിക കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും അയക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് കഴിഞ്ഞിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്താ ചെയ്യുക, ഒരു ഓപ്പൺ കൂടി എടുത്തത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റിട്ടേൺ ചെയ്ത് തരട്ടാ. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ട് എടുക്കുക. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കുന്നത് അറുപതിന്റെ ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള, നല്ല ഭാരതിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളും എത്ര വരുന്നുള്ളത് പറഞ്ഞു കേട്ടോ. അറുപത് സൈസ് ആണ് കാണിക്കുന്നത്. അമ്പത്താറിന്റെ നോർമൽ നൈറ്റും അമ്പത്താറിന്റെ ഷാൾ നൈറ്റും ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് വരിക അറുപതാണ്. ഇതിന്റെ മോഡൽ ഇങ്ങനെ വരിക. നല്ല ഒരു ക്ലോത്താണ് കേട്ടോ. കളറൊന്നും പോകാത്ത, പ്രിന്റും തിളകാത്ത ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിച്ചാപ്പൊളി ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ അഞ്ച് കളറുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ ബ്ലാക്കിൽ തന്നെ വന്നിട്ടുള്ള കളറിന്റെ ഡിസൈനിന്റെ കളറുകളാണ് മാറി മാറി വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നല്ല മസിലിന്റെ ചുരിദാർ ഇട്ടിട്ടുണ്ട്. അതിന്റെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കട്ടെ. മസിലിന്റെ പാർട്ടി വെയർ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. ഷാമോൾ വീട്ടിൽ അടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഇതാണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണിത്. ഭാരത് ഗ്രൂപ്പിന്റെ തുണിയാണ് വരുന്നത്. മെറ്റീരിയൽ വന്നുള്ള ഭാരത് ഗ്രൂപ്പിന്റെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് വന്നതാണ്. ഡിസൈൻ മാത്രമേ മാറ്റുള്ളൂ, ബാക്കിയൊക്കെ ബ്ലാക്കിൽ വന്നിട്ടുള്ള കോഫി കളറാണ് കേട്ടോ. കോഫി നമ്മൾ കാണിക്കുന്നത് അമ്പത്താറിന്റെ വെറൈറ്റിയാണ്, തിളങ്ങണ ഒരു ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അമ്പത്താറിന് നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുമെന്ന് പറഞ്ഞുതരാം. അതിന്റെ ഒരു കിളിപ്പച്ച കളറാണ് വന്നത്, കിളിപ്പച്ച. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വേണ്ടി നെക്കൊക്കെ വരുന്നത് എങ്ങനെയാണ് വരിക കേട്ടോ. ഇതിന്റെ ഷാള് കാണിച്ചു തരാം. ഒക്കെ നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിച്ചാപ്പിളി ഐറ്റംസ് ആട്ടോ. ഷാൾ നോക്കി, നല്ല നീളം വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഷാളുകളാണ് കേട്ടോ. അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കണത് അതിന്റെ ഒരു നീല, നീലല്ല സോറി വയലറ്റ് കളർ. പിന്നെ ഇതിന്റെ ഷാള് വന്നിരിക്കണത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളേണ്ട. ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഷാളുകളാണ് ഇതിനൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാളുകളാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല കരിനീലയാണ്. അതേപോലെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എന്താ പറയുക മെഹന്തി പച്ച പോലത്തെ ഒരു ഐറ്റംസ് കേട്ടോ. പിസ്ത പച്ച, മെഹന്തി പച്ച അല്ല പിസ്ത പച്ച കേട്ടോ. ഇനി നമ്മളൊക്കെ നോർമൽ ലൈറ്റുകളാണ്. നല്ല വെറൈറ്റി വെറൈറ്റി റജുവാട് പ്രിന്റിൽ വന്നിട്ടുള്ള നോർമൽ ലൈറ്റാണ് ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്രയെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തൊമ്പത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്നിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു ഏഷ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ഡാർക്ക് ഒരു മെഹന്തി പച്ച പോലത്തെ പച്ചയാണ് കേട്ടോ. നല്ലൊരു കാപ്പിച്ചോപ്പ് കളറ്.
അതേപോലെ ഒരു വയലറ്റ്. ഞാൻ അടുത്ത ഡിസൈനെ കാണിച്ചു തരാം. നോക്കി, നല്ല മോഡൽ നെക്കൊക്കെ വന്ന് നല്ല സൂപ്പർ നൈറ്റാണ്. അതേപോലെ പ്രിന്റൊക്കെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. ഇതൊന്നും എക്സ്ട്രാ പ്രിന്റിംഗ് അല്ല. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിന്റെ മുകളിൽ, പതിനഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നൈറ്റികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ? ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളും അടിപൊളി ക്ലോത്തും കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ്.